ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒട്ടുമിക്ക മലയാളികൾക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു എണ്ണയെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ഇതാണ് മുറിവെണ്ണ. സിദ്ധവൈദ്യത്തിന് പ്രധാനപ്പെട്ട ഒരു സംഭാവനയാണ് മുറിവെണ്ണ. ഒരു ആയുർവേദ ഫസ്റ്റ് എയ്ഡായി വീട്ടിൽ കരുതേണ്ട ഒരു മരുന്നാണ് മുറിവെണ്ണ. ഒടിവ്, ചതവ്, മുറിവ്, പൊള്ളല്, ചൊറി, ചിരങ്ങ് ഇതിനെല്ലാം ഉപയോഗിക്കാം. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളുള്ള വീടാണെങ്കിൽ കുഞ്ഞുങ്ങൾ വീഴുന്നതൊക്കെ പതിവാണ്. തലയൊക്കെ ഇടിച്ച് വീഴുവാണെങ്കിൽ തലയൊക്കെ മുഴച്ചു വരും. അവിടോട്ട് ഇത് പുരട്ടിയാൽ മതി, പെട്ടെന്ന് അങ്ങ് ഒട്ടും. ഇത് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു എണ്ണയാണ് ഈ മുറിവെണ്ണ. പണ്ടൊക്കെ ഇത് നാട്ടു ചികിത്സയ്ക്ക് വൈദ്യന്മാരായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എല്ല് സംബന്ധമായ രോഗങ്ങളുള്ളവർ, dislocation, joint pain, tennis elbow, arthritis ഉള്ളവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്നു. മാർക്കറ്റിൽ പലവിധ ബ്രാൻഡുകളിൽ മുറിവെണ്ണ കിട്ടും. പല ബ്രാൻഡുകളിലും പല ഇൻഗ്രീഡിയൻസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. കോട്ടക്കൽ ആര്യവൈദ്യശാല മുറിവെണ്ണയിലെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കോക്കനട്ട് ഓയിൽ, അലോവേരയുടെ ജ്യൂസ്, ഉള്ളിയുടെ ജ്യൂസ്, വെറ്റില ജ്യൂസ്, ശതാവരി ഇലയുടെ നീര്, മുരിങ്ങയിലയുടെ നീര് ഇവയൊക്കെയാണ്. ഞാനാണെങ്കിൽ ഒരു എട്ടിന്റെ പണി വാങ്ങിച്ച് വീട്ടിലിരിക്കുക. രണ്ടാഴ്ചയ്ക്ക് മുന്നേ സൈക്കിളിലൊന്ന് വീണേ, ലിഗമെന്റ് ഒന്ന് ടിയറായി. അതുകൊണ്ട് ഇപ്പോഴിങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പാത്രത്തിൽ വെള്ളം നല്ലോണം അങ്ങ് ചൂടാക്കണം. പിന്നെ ചെറിയൊരു കുഴിഞ്ഞ പാത്രത്തിൽ മുറിവെണ്ണ ഒഴിക്കണം. പിന്നെ നല്ലോണം ചൂടായ വെള്ളത്തിലേക്ക് ഈ കുഴിയൽ പാത്രം വെക്കണം. ഒരിക്കലും സ്റ്റൗ കത്തിച്ച് ഇത് ഡയറക്റ്റ് ചൂടാക്കല്ലേ, അപ്പോൾ മുറിവെണ്ണയുടെ പ്രോപ്പർട്ടി ചേഞ്ച് ആവും. അതുകൊണ്ട് തിളച്ച ചൂടുവെള്ളത്തിൽ ഇങ്ങനെ വെച്ച് ചൂടാക്കാവുള്ളൂ. പിന്നെ ഒരു ബാൻഡേജും നല്ലൊരു കോട്ടൺ പഞ്ഞിയും വാങ്ങണം. പിന്നെ കോട്ടൻ്റെ സെൻറ്ററിലേക്ക് മുറിവെണ്ണ ഒഴിച്ചു കൊടുക്കണം ഇങ്ങനെ. പിന്നെ അത് മുട്ടിലോട്ട് ഇങ്ങനെ എടുത്ത് വെക്കണം. പിന്നെ ബാൻഡേജ് ഉപയോഗിച്ച് നല്ലോണം ചുറ്റിക്കെട്ടണം മുറുക്കെ. ഇത് വൈകുന്നേരം കിടക്കുന്ന സമയത്ത് ചെയ്യണം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. കെട്ടൊക്കെ അഴിഞ്ഞു പോകാതെ നല്ല രീതിയിൽ വേണം കെട്ടാൻ, അല്ലെങ്കിൽ ഒഴിച്ചെണ്ണ വേദനയുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്യാതെ വരും. കുറഞ്ഞൊരു 10-20 ദിവസം ഈ പ്രോസസ്സ് ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും നിങ്ങൾക്ക്. ജോയിൻറ്റിനൊക്കെ നല്ല മൂവ്മെൻറ്റും. നല്ലവണ്ണം കെട്ടി വെച്ചതിന് ശേഷം മുറിവെണ്ണ ചൂടോടെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കണം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക്. എന്നിട്ട് ഫുൾ റെസ്റ്റ് എടുത്ത് ഉറങ്ങണം നല്ലവണ്ണം. പിന്നെ രാവിലെ ഇത് അഴിച്ച് മാറ്റി വെച്ചാൽ മതി. നല്ല റിസൾട്ട് കിട്ടും. നല്ല റിസൾട്ട്, എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ.